Hello dears, welcome to Anu's Cake and Bake. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഫോണ്ടന്റ് വർക്ക്സാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള ഫോണ്ടന്റ് എടുത്തിട്ട് അതിൽ സി എം സി പൗഡറും കോൺഫ്ലോറൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നീഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ഫോണ്ടന്റ് ബോൾസാണ്. അപ്പോൾ അത് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ചെയ്യാനുണ്ടായിരുന്നൊരു മൂണായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഏകദേശം ഒരേ വലിപ്പത്തിനുള്ള രണ്ട് ഫോണ്ടന്റ് ബോൾസ് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ പതിയെ ഇത് രണ്ടും ഒന്ന് പരത്തിയെടുക്കണം. അത്യാവശ്യം തിക്നെസ്സിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. അതിനുശേഷം ഒരു ഫോണ്ടന്റ് ഷീറ്റിൻ്റെ മുകളിലായിട്ട് കുറച്ച് കോൺഫ്ലോർ സ്പ്രെഡ് ചെയ്തിട്ട് അടുത്ത ഷീറ്റ് കൂടെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു മൂൺ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ വീഡിയോ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം ഒരു ഷീറ്റിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരു ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതിയാവും, കുറച്ച് മതിയാവും, ഒത്തിരി വേണ്ട. അതിനുശേഷം നമ്മൾ ഈ കേക്ക് സിക്കിൾസൊക്കെ ചെയ്യുന്ന ആ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് അടുത്ത ഷീറ്റ് എടുത്തിട്ട് എക്സാക്റ്റ് അതിൻ്റെ മുകളിലായിട്ട് തന്നെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോഴത്തേക്ക് നമ്മുടെ മൂണിവിടെ റെഡിയാവുന്നുണ്ട്. ഇനി നമ്മുടെ ഇന്ന് ചെയ്യാനുണ്ടായിരുന്ന ഡിസൈനിൽ ഇതുപോലെ ഒരു ചെറിയ ഡോട്ട്സ് കൂടെ കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതുകൂടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൂണിവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ടെഡി ബിയർ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡാർക്ക് ബ്രൗൺ കളറിൽ നമ്മൾ ഫോണ്ടന്റ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്തെടുക്കുന്നത് അതിൻ്റെ ബോഡി പോർഷനാണ്. അപ്പോൾ അതിങ്ങനെ ചെയ്തെടുക്കുക, ഒരു ബോളായിട്ട് എടുത്ത ശേഷം പതിയെ ഈ ഷേപ്പിലോട്ടൊന്ന് ആക്കി എടുക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ടെഡി ബിയറിൻ്റെ കൈകളും കാലുകളൊക്കെയാണ്. അപ്പോൾ ഫോണ്ടന്റ് കുറച്ച് നീളത്തിന് റോൾ ചെയ്തെടുക്കണം. കാലുകളൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് തിക്നെസ് കൂട്ടിയെടുക്കണം. അതിനുശേഷം സെൻട്രൽ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. കൈകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം എടുത്തതിനേക്കാളും കുറച്ചുകൂടെ കനം കുറച്ചിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ടെഡിയുടെ കൈകളും കാലുകളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളടുത്ത് ചെയ്യുന്നത് ഹെഡ് പോർഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഫോണ്ടന്റ് നമ്മൾ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ട് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഫേസ് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അതിൻ്റെ ഫേസിലേക്ക് നമ്മൾ മൂക്കിൻ്റെ പോർഷനാണ് ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലോ ലൈറ്റ് ബ്രൗണോ വൈറ്റോ അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലുള്ളൊരു ഫോണ്ടന്റ് എടുത്തിട്ടാണ് അതിൻ്റെ മൂക്കിൻ്റെ ആ പോർഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ബ്ലാക്ക് ഫോണ്ടന്റ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ കണ്ണുകളും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ടെഡിയുടെ ചെവിയും കൂടെയാണ് ചെയ്യാനുള്ളത്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ടെഡി ബിയറുടെ സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതും ചെറുതായിട്ടൊരു ഫോണ്ടന്റ് കട്ട് ചെയ്തിട്ട് ചെവിയുടെ ഷേപ്പിലൊന്ന് ആക്കിയ ശേഷം കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ തലയുടെ പോർഷനിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മളൊരു സ്ക്വയർ ഇൻസേർട്ട് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ടെഡി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൽ നമുക്ക് വെച്ചെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ ഇന്നത്തെ കേക്ക് ഓർഡറിൽ ഉണ്ടായിരുന്ന ഡിസൈനിൽ നല്ല ബിസി ആയിട്ടുള്ള ഒരു ടെഡി ബിയർ ഡിസൈനാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും പോയിൻറ്റഡ് ഒബ്ജക്റ്റ് വെച്ചിട്ട് ഇങ്ങനെ പതിയെ ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കണം. ഇത് ചെയ്യുന്ന സമയത്ത് വളരെ സോഫ്റ്റായിട്ടൊന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ഫോണ്ടന്റ് ഡ്രൈ ആയിട്ടില്ല ഇപ്പോൾ.
ഞാൻ പറഞ്ഞ ഈ സ്റ്റെപ്സ് എല്ലാം അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ ഉറപ്പായിട്ട് ഫ്ലോപ്പ് ആവാത്ത രീതിയിൽ നിങ്ങൾക്ക് ഈ ടെഡി ബിയറും മൂണും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് വെച്ചിട്ട് അടച്ചു വെച്ചാൽ മതിയാവും. എപ്പോഴും ഫോണ്ടന്റ് വർക്ക്സ് ഒരു ദിവസം മുന്നേ ചെയ്ത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മുടെ വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കേക്കിൽ സെറ്റ് ചെയ്ത ശേഷമുള്ളൊരു പിക്ചറാണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ലൈക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ്.